أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കാഫിറൂൻ്റെ ഏഴാമത്തെ വചനമാണ് ഓതി കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദർസിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അനുസരണമെന്നത് പരിപൂർണ ഹൃദയത്തോടു കൂടിയുള്ള അനുസരണമായിരിക്കണം എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനായി അള്ളാഹു കൽപ്പനകൾ ഇറക്കുമ്പോൾ അതോടൊപ്പം അതിൻ്റെ ഉദ്ദേശ്യവും തത്വജ്ഞാനവും വിവരിച്ച് നൽകിയിട്ടുണ്ട്. ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുന്നു, ഹുസ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അതായത്, അല്ലയോ എൻ്റെ പ്രവാചകരെ, താങ്കൾ മുസ്ലിങ്ങളുടെ ധനത്തിൽ നിന്നും കുറച്ച് സദക്കയായിക്കൊണ്ട് അല്ലെങ്കിൽ സക്കാത്ത് ആയിക്കൊണ്ട് സ്വീകരിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവരെ ശുദ്ധീകരിക്കുകയും അവരുടെ ധനത്തിൽ വർധനവുണ്ടാക്കുന്നതിനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യുക. ഇവിടെ സക്കാത്ത് സ്വീകരിക്കുക എന്ന കൽപ്പന നൽകിയ ശേഷം ആ കൽപ്പന കൊണ്ടുള്ള ഉദ്ദേശമെന്ത് എന്ന് അള്ളാഹു അടുത്തതായി വിവരിക്കുന്നു. പറയുന്നു, തുതഹിറുഹും വതുസക്കിഹിം ബിഹാ. അതായത് സക്കാത്ത് കൊണ്ടുള്ള ആദ്യത്തെ ഉദ്ദേശം ശുദ്ധീകരിക്കുക എന്നാണ്. ഒരാൾ തൻ്റെ ധനത്തിൽ മറ്റുള്ളവർക്കുള്ള അവകാശത്തെ കൊടുത്തു വീട്ടിക്കൊണ്ട് അതിനെ ശുദ്ധിയാക്കേണ്ടതാണ്. കാരണം ഏതൊരാളും ധനം സമ്പാദിക്കുന്നത് മറ്റുള്ള ആളുകളുടെ സഹായത്താലാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും സമ്പാദിക്കുന്നതിൽ മറ്റുള്ളവർക്ക് നിശ്ചിത അവകാശമുണ്ട്. ജോലി ചെയ്യുന്നവരുടെ വേതനത്തിൻ്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. അതുകൂടാതെ തന്നെ മറ്റുള്ളവർക്ക് ധനികരുടെ ധനത്തിൽ അവകാശമുണ്ട്. ഉദാഹരണമായി ഒരു ധനികന് സ്വർണത്തിൻ്റെ ഒരു ഖനിയുണ്ട് എന്ന് വെക്കുക. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൂലി നൽകിക്കഴിഞ്ഞാലും അവർക്ക് ആ ഖനിയിൽ അവകാശമുണ്ട്. കാരണം വിശുദ്ധ ഖുർആന്റെ അധ്യാപനമനുസരിച്ച് ഭൂമിയിലുള്ള ഖജനാവുകളെല്ലാം അള്ളാഹു എല്ലാവർക്കുമായി സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ജോലിക്കാരായ ആളുകൾക്ക് അധിക വേതനം നൽകിയാലും മറ്റുള്ള ആളുകളുടെ അവകാശം വീണ്ടും അവിടെ ബാക്കിയാകുന്നു. അതിനാൽ അള്ളാഹു പറയുന്നു, ഇത്തരം ധനസമ്പാദനത്തിൽ നിന്നും ഒരു ഭാഗം ഭരണകൂടത്തെ ഏൽപ്പിക്കുക. ഇതേ പ്രകാരം കൃഷിഭൂമിയിൽ അധ്വാനിച്ചുകൊണ്ട് ധനസമ്പാദനം നടത്തുന്ന ഒരാൾ മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭൂമിയിൽ നിന്നുമാണ് സമ്പാദിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അവകാശം നൽകേണ്ടത് അനിവാര്യമാണ്.
കച്ചവടക്കാരൻ സ്വന്തം പണമാണ് വാണിജ്യത്തിന് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാലും അയാളുടെ കച്ചവടം ശരിയായ നിലയിൽ നിന്ന് പോകുന്നത് രാഷ്ട്രത്തിൻ്റെ സമാധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. രാഷ്ട്രത്തിൻ്റെ സമാധാനം കാത്തു സൂക്ഷിക്കുന്നതിൽ ആ നാട്ടിലെ എല്ലാവർക്കും പങ്കുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം ഇത്തരത്തിലുള്ള ധനസമ്പാദനത്തിന് സക്കാത്ത് നൽകുവാൻ കൽപ്പിച്ചിട്ടുള്ളത്. സക്കാത്ത് കൊണ്ടുള്ള രണ്ടാമത്തെ ഉദ്ദേശം ഈ ആയത്തിൽ വിവരിക്കുന്നത് തുസക്കീഹിം എന്നതാണ്. അതായത് വർദ്ധിപ്പിക്കുക, പുരോഗതിയുണ്ടാക്കുക. സക്കാത്ത് മുഖേന ആ വ്യക്തിക്കും ആ സമൂഹത്തിനും ആ ദേശത്തിനും തന്നെ പുരോഗതിക്കുള്ള മാർഗങ്ങൾ തുറക്കപ്പെടുന്നു. ചുരുക്കത്തിൽ സക്കാത്ത് കേവലം ഇബാദത്ത് മാത്രമല്ല, മറിച്ച് അതിൽ സൃഷ്ടികൾക്കുള്ള അവകാശങ്ങൾ നൽകപ്പെടുന്നു. വിശുദ്ധ ഖുർആൻ സക്കാത്തിൻ്റെ പണം എപ്രകാരമാണ് വിനിയോഗിക്കേണ്ടത്, എപ്രകാരമാണ് വീതം വെക്കേണ്ടത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നു, ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലിഫത്തി ഖുലൂബുഹും വഫി റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ. ഈ ആയത്തിൽ സക്കാത്തിൻ്റെ ആദ്യത്തെ അവകാശികൾ ഫുഖറാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആർക്കാണോ പരിപൂർണമായും അല്ലെങ്കിൽ ഭാഗികമായി ദൈനംദിന ചെലവുകൾക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരുന്നത്, അത്തരക്കാർക്ക് വേണ്ടി സക്കാത്തിൻ്റെ ധനത്തിൽ നിന്നും ചെലവഴിക്കേണ്ടതാണ്. ഉദാഹരണമായി വികലാംഗർ, യത്തീമുകൾ, വിധവകൾ തുടങ്ങിയവർ. ഇവർ ഫുഖറാ എന്ന ഗണത്തിൽപ്പെടുന്നു. അവരുടെ എല്ലാ ഉത്തരവാദിത്വവും സമൂഹത്തിനാണ് എന്നിവിടെ വ്യക്തമാക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, വിശുദ്ധ ഖുർആനിൽ ഫക്കീർമാരെ ഒന്നാമതായി പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ അവസ്ഥയിലും അവർക്ക് മുൻഗണന നൽകണമെന്ന് നിർബന്ധമില്ല. കാരണം ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും അപകടമുണ്ടാക്കുന്ന, ഭീഷണിയുണ്ടാക്കുന്ന സന്ദർഭങ്ങളിൽ ആ രാജ്യത്തെ ദരിദ്രർ എത്ര തന്നെ ബുദ്ധിമുട്ടിലായാലും പ്രയാസത്തിലായാലും അവരോട് രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നതിന് കൽപ്പിക്കപ്പെടും. അതായത് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് പകരം യുദ്ധ ചെലവുകൾക്കായി ആയിരിക്കും മുൻതൂക്കം നൽകപ്പെടുക. സക്കാത്തിൻ്റെ അവകാശികളായി രണ്ടാമത് മസാക്കീൻ എന്ന പദമാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ നിശബ്ദരായ ഫക്കീർമാരാണ് മസാക്കീൻ. അവർ തങ്ങളുടെ ദാരിദ്ര്യത്തെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാറില്ല. ഇസ്ലാമിക സാമൂഹിക വ്യവസ്ഥയിൽ തങ്ങളുടെ ദാരിദ്ര്യം കാരണം ആവശ്യങ്ങൾ ചോദിക്കുന്നവരെയും ദാരിദ്ര്യത്തെ പ്രകടിപ്പിക്കാതെ ഒതുങ്ങിക്കഴിയുന്നവരെയും തിരഞ്ഞുപിടിച്ച് സഹായിക്കുന്നതിന് കൽപ്പന നൽകിയിരിക്കുന്നു.
സക്കാത്തിന്റെ മൂന്നാമത്തെ അവകാശികളായി പറഞ്ഞിരിക്കുന്നത് വൽ ആമിലീന അലൈഹ എന്നതാണ്. അതായത് സക്കാത്ത് വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നവർ. രാജ്യത്തെ പട്ടാളവും ഈ ഗണത്തിൽ ഉൾപ്പെടുന്നു. കാരണം പട്ടാളമില്ലെങ്കിൽ രാജ്യത്ത് സമാധാനമുണ്ടാവുകയില്ല. സമാധാനമില്ലാതെ ധനം സമ്പാദിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ സക്കാത്തും ഉണ്ടാവുകയില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസുകളിൽ വിവരിക്കുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.